നമസ്കാരം. എപ്പോഴും ഒരു വ്യക്തിക്ക് മോശം സമയം തന്നെ ആയിരിക്കണം എന്നില്ല. ജീവിതത്തിൽ നല്ല സമയവും കടന്നു വരും, അല്ലെങ്കിൽ മോശം സമയങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ഇപ്രകാരം നല്ല സമയം അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ അവസരത്തിൽ പലർക്കും ആവശ്യമുള്ള ധനം കൈകളിലേക്ക് കടന്നു വരാനായി പോകുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ധനപരമായ ഉയർച്ചയ്ക്ക് അവസരം ഒരുങ്ങുന്നതായ സാഹചര്യത്തിൽ കാണുന്നതായ ചില ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി തന്നെ ചില സൂചനകൾ നിങ്ങൾക്കായി നൽകും എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കാണുന്നു എങ്കിൽ, അത് പ്രത്യേകിച്ചും നിങ്ങൾ കാണുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ധനപരമായ നേട്ടങ്ങൾ, ധനം വന്ന് ചേരുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ വന്ദിക്കുക. ഓം നമഃശിവായ എന്നോ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമമോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ഒരു വീട്ടിൽ കീരി വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. സമ്പത്തിന്റെ അധിപനായ കുബേരദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ജീവി എന്ന പ്രത്യേകതയും കീരിക്കുണ്ട്. കീരിയെ നിങ്ങളുടെ വീടിൻ്റെ പ്രത്യേകിച്ചും വടക്ക് വശത്ത് കാണുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ അരങ്ങേറാൻ പോകുന്നു, ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്ക് കളമൊരുങ്ങുന്നു എന്ന സൂചന തന്നെയാണ്. മറ്റൊന്ന് മഞ്ഞച്ചേരയാണ്. മഞ്ഞച്ചേരയെ വീടിൻ്റെ ഭാഗത്ത് കാണുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയാണ്. പല ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. കാക്ക പലരുടെയും വീടുകളിൽ വരുന്നതാണ്. എന്നാൽ കാക്ക ചില സൂചനകൾ കാണിച്ചു തരും എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത്, കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയും കുഴി കുഴിക്കുന്നതായി കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ധാരാളം പണം കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണ്. തത്ത പലപ്പോഴും വീടുകളിൽ എപ്പോഴും കാണുന്ന ഒരു പക്ഷിയല്ല. എന്നാൽ തത്തയെ നിങ്ങൾ അവിചാരിതമായി കാണുകയാണ് എങ്കിൽ, അതും വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് എങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നും, എന്നാൽ മഹാലക്ഷ്മി പ്രീതിയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, അത് ധനനേട്ടങ്ങളോ സാമ്പത്തികപരമായ കാര്യങ്ങളോ അനുകൂലമാകാൻ പോകുന്നു എന്ന സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നതായ അവസരങ്ങൾ കൃത്യമായ രീതിയിൽ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
മറ്റൊന്ന് കുയിലാണ്. കുയിലുമായി ബന്ധപ്പെട്ട് ചില ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും കുയിലിനെ കാണുന്നത്, അതായത് നേരിട്ട് കാണുന്നത് അത്ര ശുഭകരമായിരിക്കണം എന്നില്ല. എന്നാൽ ഇവയുടെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ കടന്നു വരും എന്നും പ്രത്യേകിച്ചും അതിരാവിലെയും രാത്രി സമയങ്ങളിലും കുയിലിൻ്റെ ശബ്ദം കേൾക്കുന്നതും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് 3 പല്ലികളെ ഒരേ സമയം കാണുവാൻ സാധിക്കുന്നു എങ്കിൽ, അതും കുളിമുറിയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് സർവ ഈശ്വരപ്രദം തന്നെയാണ്. ജീവിതത്തിൽ പ്രത്യേകിച്ചും പലവിധ നഷ്ടങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നു എങ്കിലും അതെല്ലാം തരണം ചെയ്യാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ എന്താണോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുഃഖ ദുരിതങ്ങൾ അത് തരണം ചെയ്യാനുള്ള വഴി പോലും ജീവിതത്തിൽ തെളിയും എന്നുള്ളതാണ്. തീർച്ചയായും പൂജാമുറിയിൽ കാണുകയാണ് എങ്കിൽ ഇരട്ടി ഫലമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഉപ്പനെ നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ഉത്തമമായ ഒരു ലക്ഷണം തന്നെയാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ നിർഭാഗ്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതിനും ഇത് കാരണമായി തീരും എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടും. ഉപ്പനെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ സമയത്ത് കാണുന്നതും ഉപ്പൻ്റെ ശബ്ദം കേൾക്കുന്നതും ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് നൽകുക എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഈ സമയം ചെറു കിളികളെ ധാരാളമായി നിങ്ങളെ വീടുകളിൽ കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ശുഭസൂചകം തന്നെയാണ്. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധന നേട്ടങ്ങളോ മറ്റ് നേട്ടങ്ങളോ അവസരങ്ങളോ കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ ഈ സമയം തിങ്കൾ ശനി ദിവസങ്ങളിൽ, തിങ്കൾ അല്ലെങ്കിൽ ശനി ദിവസങ്ങളിൽ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ അല്ലെങ്കിൽ വീടിന് നേരെ പാമ്പിനെ കാണുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭ സൂചകങ്ങളാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭകരമായ ലക്ഷണങ്ങളുടെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ അണ്ണാന്റെ സാന്നിധ്യമുണ്ട് എങ്കിൽ അതും ശുഭ സൂചകം തന്നെയാണ്. അണ്ണാനെ കാണുന്നതും അണ്ണാന്റെ ശബ്ദം കേൾക്കുന്നതും ഏറ്റവും ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തന്നെ നേട്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയായി തന്നെ ഇതിനെ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും മനസ്സിലുള്ള ആകുലതകൾ കുറയുകയും സന്തോഷം കടന്നു വരികയും അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തിയെയും തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് പുറമേ പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. പുറമേ പറയുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ ആ നല്ല സമയം നഷ്ടപ്പെട്ടു പോകുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി ഉറുമ്പുകളെ കാണുന്നു എങ്കിൽ, അതായത് കറുത്ത ഉറുമ്പുകളെ കാണുന്നു എങ്കിൽ അതും ശുഭസൂചകം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അനുകൂലമായ സാഹചര്യങ്ങളുടെ ഒരു സൂചനയായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് ആമയുടെ സാന്നിധ്യമാണ്. പലപ്പോഴും വീടുകളിൽ ആമയെ കാണണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ ആമയെ കാണുകയാണ് എങ്കിൽ അത് മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകാര്യങ്ങളുടെ സൂചനയായും ഇതിനെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും ശുഭകാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. കൂടാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ സമയം ഏത് കാര്യവും ആത്മാർത്ഥതയോടെ തന്നെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ക്ഷമയോടെ തന്നെ കാര്യങ്ങളെ നിർവഹിക്കുവാനുള്ള അവസരങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഞാൻ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം, നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്ത വഴിപാട് നിങ്ങളുടെ പേരിൽ വഴിപാടായി നടത്തുന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമായി തീരും.